ലോക സിനിമകളുടെ കാഴ്ചാ ഉത്സവത്തിന് തിരുവനന്തപുരത്ത് കൊടിയിറങ്ങി. 29ാമത് കേരള രാജ്യാന്തര ചലച്ചിത്രോത്സവത്തിൽ ബ്രസീലിയൻ ചിത്രം മലു സുവർണ്ണ ചകോരം നേടി. ഫാസിൽ മുഹമ്മദ് സംവിധാനം ചെയ്ത ഫെമിനിച്ചി ഫാത്തിമ മേളയിൽ 5 പുരസ്കാരങ്ങളുമായി തിളങ്ങി. തിരുവനന്തപുരം നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് പുരസ്കാരങ്ങൾ സമ്മാനിച്ചത്.
കഴിഞ്ഞ 8 ദിവസം തലസ്ഥാനത്തേക്കെത്തിയ ചലച്ചിത്ര പ്രേമികളിൽ ലോക സിനിമകളുടെ കാഴ്ചവസന്തമൊരുക്കിയാണ് 29ാമത് കേരള രാജ്യാന്തര ചലച്ചിത്ര ഉത്സവത്തിന് തിരുവനന്തപുരത്ത് കൊടിയിറങ്ങിയത്. നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സ്ത്രീപക്ഷ കാഴ്ചപ്പാട് ഉയർത്തിപ്പിടിച്ച ഈ മേള ഐക്യത്തിൻ്റെയും ഒരുമയുടെയും വേദിയായി കൂടി മാറി എന്നത് ഏറെ സന്തോഷം പകരുന്ന കാര്യമാണ്. ആന്തരിക സംഘർഷങ്ങളെയും മനുഷ്യർ തമ്മിലുള്ള രാഷ്ട്രീയ സംഘർഷങ്ങളുടെയും ദൃഷ്ടാന്തങ്ങളായ നിരവധി ചിത്രങ്ങളാണ് മേളയിൽ പ്രദർശിപ്പിക്കപ്പെട്ടത്. അത് കൃത്യമായ രാഷ്ട്രീയ ബോധമുള്ള പുതുതലമുറക്ക് ചലച്ചിത്രരംഗത്തേക്ക് കടന്നു വരാനുള്ള വലിയ പ്രചോദനമായി തീരുമെന്ന പ്രതീക്ഷ പങ്കുവെക്കട്ടെ.
മേളയുടെ മുഖ്യ ആകർഷണമായ സുവർണ ചകോരം പുരസ്കാരം സംവിധായകൻ പെട്രോ ഫിയറെ ഒരുക്കിയ ബ്രസീലിയൻ ചിത്രം മലു സ്വന്തമാക്കി. 20 ലക്ഷം രൂപയും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. പുരസ്കാരം മുഖ്യമന്ത്രി പിണറായി വിജയൻ സമ്മാനിച്ചു.
Now on to the Suvarna Chakoram for Best Film. And the award goes to Malu by Pedro Freire.
മികച്ച സംവിധായകനുള്ള രജത ചകോരം ഫർഷദ് ഹാഷ്മി നേടി. 4 ലക്ഷം രൂപയും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. മികച്ച നവാഗത സംവിധായകനുള്ള രജത ചകോരം പുരസ്കാരം ക്രിസ്റ്റോബൽ ലിയോൺ സ്വന്തമാക്കി. 3 ലക്ഷം രൂപയും ഫലകവുമാണ് പുരസ്കാരം. പ്രേക്ഷകർ തെരഞ്ഞെടുത്ത മികച്ച ചിത്രമായി ഫാസിൽ മുഹമ്മദ് തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത മലയാള ചിത്രം ഫെമിനിച്ചി ഫാത്തിമ നേടി. 2 ലക്ഷം രൂപയാണ് സമ്മാനം. ഇതുൾപ്പെടെ 5 പുരസ്കാരങ്ങളാണ് ഫെമിനിച്ചി ഫാത്തിമ സ്വന്തമാക്കിയത്. കാൻ മേളയിൽ തിളങ്ങിയ ഓൾ we imagine as ലൈറ്റിന്റെ സംവിധായിക പായൽ കപാഡിയയ്ക്ക് ഈ വർഷത്തെ സ്പിരിറ്റ് ഓഫ് സിനിമ അവാർഡ് മുഖ്യമന്ത്രി സമ്മാനിച്ചു.
To Payal's central concerns about the marginalized. Her docu-feature, A Night of Knowing Nothing, born out of the 139-day student protest at the Film and Television Institute of India, Pune, won the
മന്ത്രി സജി ചെറിയാൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ അർമേനിയൻ ചലച്ചിത്ര സംവിധായകരായ സെർജി അവേദികൻ, നോറ അർമാനി എന്നിവരെ ആദരിച്ചു. മന്ത്രി കെ രാജൻ, സാംസ്കാരിക വകുപ്പ് ഡയറക്ടർ ഡോക്ടർ ദിവ്യ എസ് അയ്യർ, ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പ്രേംകുമാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. Amrita news, Thiruvananthapuram.